സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ 10 വിക്കറ്റിന്റെ ആധികാരിക വിജയവുമായി ഒഡീഷയെ തകർത്തെറിഞ്ഞ് കേരളത്തിന് വിജയത്തുടക്കം. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 ക്രിക്കറ്റ് എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിൽ ടോസ് നേടിയ കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഒഡീഷയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഇങ്ങനെ ഒഡീഷ ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 176 എന്ന ഭേദപ്പെട്ട സ്കോർ തന്നെ നേടി. ഒഡീഷയുടെ ടോപ്പ് സ്കോറർമാരായത് സമൻ ട്രൈ 53, KS Baral 40 എന്നിവരായിരുന്നു. കേരളത്തിന് വേണ്ടി MD Nitish 4 wicket നേടി ബോളിങ്ങിൽ നിർണായക പ്രകടനം കാഴ്ചവെച്ചു. KM Asif 2 വിക്കറ്റും അങ്കിത് ശർമ്മ 1 വിക്കറ്റും നേടി. ശേഷം മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ കേരളം വെറും 16.3 ഓവറിൽ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടുത്താതെ ലക്ഷ്യം മറികടന്നിരുന്നു. കേരളത്തിനു വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് ക്യാപ്റ്റൻ സഞ്ജു സാംസണും രോഹൻ കുന്നുമ്മലുമായിരുന്നു. രോഹൻ 201 എന്ന സ്ട്രൈക്ക് റേറ്റിൽ 10 സിക്സും 10 ഫോറും അടക്കം ഒരു വെടിക്കെട്ട് ബാറ്റിംഗാണ് പുറത്തെടുത്തത്. 60 പന്തിൽ 121 റൺസ് നേടി രോഹൻ കുന്നുമ്മൽ പുറത്താകാതെ നിന്നു. സഞ്ജു സാംസൺ ആകട്ടെ മികച്ച രീതിയിൽ രോഹന് സപ്പോർട്ട് നൽകി. 124 സ്ട്രൈക്ക് റേറ്റിൽ ഒരു സിക്സും 6 ഫോറുമടക്കം 41 പന്തിൽ 51 റൺസ് നേടി സഞ്ജു പുറത്താകാതെ നിന്നു. ഇങ്ങനെ 10 വിക്കറ്റിന്റെ ആധികാരിക വിജയത്തോടെ തന്നെ വലിയൊരു വിജയത്തുടക്കം കുറിച്ചിരിക്കുകയാണ് കേരളം സയ്യിദ് മുസ്താഖ് അലി ക്രിക്കറ്റ് ടൂർണമെന്റിൽ.